ചില കണക്കുകൾ പറയുന്നതനുസരിച്ച് ഇന്ത്യയിൽ രണ്ട് കോടിയോളം ബംഗ്ലാദേശികൾ ഇല്ലീഗലായിട്ട് താമസിക്കുന്നുണ്ട്. ചില കണക്കുകൾ അനുസരിച്ച് ബംഗ്ലാദേശികളും രോഹിംഗ്യൻസും കൂടെ എല്ലാം കൂടെ അഞ്ച് മുതൽ ഏഴ് കോടി വരെ പോലും ഇന്ത്യയിൽ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇല്ലീഗൽ ഇമിഗ്രൻസിന്റെ കാര്യമാണ്. ഇവര് ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാള്, ബീഹാർ, നമ്മുടെ കേരളത്തിൽ പോലും ബംഗാളികളെന്ന് പറഞ്ഞ് ജോലി ചെയ്യാൻ വരുന്നവരുടെ കൂട്ടത്തിൽ Bangladesh ഇൽ നിന്ന് കുടിയേറിയ ആളുകളുണ്ട്, അതും ഇല്ലീഗലായിട്ട് കുടിയേറിയവര്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇമിഗ്രേഷൻ ബില്ല് പാസ് ചെയ്തുകൊണ്ട് പാസ്സാക്കിക്കൊണ്ട് നമ്മുടെ ലോകസഭയിൽ അമിത്ഷാ പറഞ്ഞൊരു കാര്യമുണ്ട്, india not A Dharamshala, India എന്ന് പറയുന്നത് ഒരു ധർമ്മശാല അല്ല എന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. അതായത് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യം തന്നെ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ചു എന്നുള്ളത് ഇന്ത്യക്ക് ഗുണകരമായി എന്ന് നമ്മൾ അന്ന് തന്നെ സംസാരിച്ചതാണ്. ഇന്ത്യ ഇരുകൈയും നീട്ടി ട്രംപ് ഇങ്ങോട്ട് അയച്ചവരെ സ്വീകരിക്കാനുണ്ടായ കാരണം ഇന്ത്യയിൽ അമേരിക്കയിലുള്ളതിന്റെ പല മടങ്ങ് ഇത്തരത്തിൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ഉണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അമേരിക്ക തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ നാളെ ഇന്ത്യ ചെയ്യുമ്പോൾ ഒരിക്കലും അമേരിക്കയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇന്ത്യയെ കുറ്റപ്പെടുത്താനായിട്ട് പറ്റില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ അടുത്ത പദ്ധതി എന്ന് പറയുന്നത് ഏത് വിധേനയും ഇന്ത്യയിലുള്ള ഇല്ലീഗലായിട്ടുള്ള ബംഗ്ലാദേശികളെയും റോഹിംഗ്യൻസിനെയും ഒക്കെ ഇവിടെ നിന്ന് പുറത്താക്കുക എന്നത് തന്നെയാണ്. സോ അതിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് സൂചന. Bangladesh ഇന്ത്യയുമായിട്ട് അകന്നു നിൽക്കുന്നത് ഇന്ത്യക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മുടെ രാജ്യം ഓൾറെഡി വളരെ പോപ്പുലേഷൻ ഉള്ള രാജ്യമാണ്. നോക്കൂ, നമ്മുടെ രാജ്യത്തിന്റെ ഔദ്യോഗിക പോപ്പുലേഷൻ തന്നെ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി നാല് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അക്കൂട്ടത്തിൽ ഒരു അഞ്ചോ ആറോ ഏഴോ കോടി അനധികൃതരായിട്ട് കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഇവിടെ ആവശ്യത്തിന് റിസോഴ്സസ് തികയുന്നില്ല. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് കൂടി അത് ഇല്ലീഗലായിട്ട് വന്നവർക്ക് കൂടി ഷെയർ ചെയ്യേണ്ടി വരികയാണ്. അവർക്കാണെങ്കിലോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ ഇവിടെ ജീവിക്കാൻ കഴിയുന്നുമുണ്ട്. പാകിസ്ഥാനിൽ ഉണ്ടായതുപോലത്തെ ഒരു പോപ്പുലേഷൻ ബൂം സ്വാഭാവികമായി Bangladesh ഇൽ ഉണ്ടാവേണ്ടതാണ്. ആ ഒരു പോപ്പുലേഷൻ Bangladesh ഇൽ കാണുന്നില്ല. കാരണം എന്താണ്? അതിൽ വലിയൊരു പങ്ക് ഇന്ത്യയിലേക്ക് കയറി വന്നിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് Bangladesh ഇൽ അവരെ കാണാൻ പറ്റില്ല. അപ്പൊ ഇന്ത്യയിലാണെങ്കിലോ ഒഫീഷ്യലായിട്ടുള്ള കണക്കുകളിൽ ഇവർ പലരും ഇല്ല എന്നും കാണാൻ പറ്റും. അപ്പോൾ അൺഒഫീഷ്യലായിട്ടും പിന്നെ ഇന്ത്യയിലെ തന്നെ ഇല്ലീഗലായിട്ട് നമ്മുടെ I D പ്രൂഫും ആധാർ കാർഡും ഒക്കെ തരപ്പെടുത്തിയെടുത്തവരുമുണ്ട്. അതിനുള്ള മാഫിയകളൊക്കെ ഇവിടെ Bangladesh ഇലും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഇൻട്രസ്റ്റിംഗ് കാര്യം, ബംഗാളികളെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ളവരെല്ലാം കൂടെ കൂട്ടിയെടുത്താൽ എനിക്ക് തോന്നുന്നു പത്തിരുപത് കോടി വരുമെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ വന്നിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ബംഗാളികളാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ കാണാൻ പറ്റും ഇവരെ. നമ്മുടെ കർണാടകയിൽ ഒരുപാട് പേരുണ്ട്, ആന്ധ്രയിലുണ്ട്, അതുപോലെ ഉത്തരേന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ജാർഖണ്ഡിലും ഒഡീഷയിലും എല്ലാം നമുക്ക് ഇവരെ കാണാം. ഇന്ത്യക്ക് ഇവരുയർത്തുന്ന ഒരു നാഷണൽ സെക്യൂരിറ്റി ത്രെട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പൊ നാളെ ഇന്ത്യയും Bangladesh ഉം തമ്മിലൊരു പ്രശ്നം ഉണ്ടായാൽ പോലും ഇന്ത്യക്കകത്ത് കിടക്കുന്ന ഈ ബംഗ്ലാദേശികൾ നമുക്കൊരു പാരയാണ്. ഇവരെ ഏത് വിധത്തിലും കണ്ടെത്തിയിട്ട് ഇന്ത്യയിൽ നിന്ന് ഓടിക്കുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഥമ ലക്ഷ്യമെന്ന് ഞാൻ പറയുന്നു. കാരണം ഇവരെല്ലാ മനുഷ്യർക്കും, എല്ലാ ഇന്ത്യക്കാർക്കും ഒരേപോലെ ഭീഷണിയാണ്. അത് ഏതെങ്കിലും കുറച്ചു പേർക്കെന്നുള്ളതല്ല, ഉത്തരേന്ത്യക്കാർക്കോ കേരളത്തിനോ ഒന്നുമല്ല. അപ്പൊ ഇവരെ എല്ലാ ഇന്ത്യക്കാർക്കും ഭീഷണിയാണ്. ഇവർ ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ കൊള്ളയും കൊലയും നടത്തിയിട്ട് വീണ്ടും അതിർത്തി കടന്ന് തിരിച്ച് Bangladesh ഇൽ പോകുന്നവർ പോലുമുണ്ട്. അവിടെയാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ധർമ്മശാലയൊന്നുമല്ല എല്ലാവർക്കും വന്ന് ഇങ്ങനെ കിടക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കും എന്നൊരു സൂചന നൽകുന്നുണ്ട്. ഇന്ത്യ ആക്ഷൻ എടുത്താൽ യൂറോപ്പോ ഓസ്ട്രേലിയയോ ജപ്പാനോ അമേരിക്കയോ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളോ ഒരക്ഷരം മിണ്ടില്ല. പാകിസ്ഥാന് പോലും മിണ്ടാൻ പറ്റില്ല. കാരണം പാകിസ്ഥാൻ അവരുടെ രാജ്യത്തുള്ള ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പുറത്താക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ അഫ്ഗാനികളാണ് ഏറ്റവും കൂടുതൽ. അതൊരു വലിയ പ്രശ്നവുമായിട്ടുണ്ട്. അതും വളരെ വളരെ മോശമായിട്ടാണ് അവരോട് പാകിസ്ഥാൻ പെരുമാറുന്നത്. അതുപോലെ തന്നെയാണ് ചൈനക്കാര്. ചൈനയിൽ പോകുന്ന ഇല്ലീഗൽ ആളുകളെ അവരവിടെ വെച്ച് വാഴിക്കുകയാണോ ചെയ്യുന്നത്? ഒരിക്കലുമില്ല. ജപ്പാൻ അവിടെ പോകുന്ന ഇല്ലീഗൽ ആൾക്കാരെ വെച്ച് വാഴിക്കുന്നുണ്ടോ? ഇല്ല. അതുപോലെ അമേരിക്ക ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇനി ഗൾഫിൽ ഇല്ലീഗലായിട്ട് പോകുന്നവരുടെ അവസ്ഥ എന്താണ്? നാട് കടത്തുകയല്ലേ ചെയ്യുന്നത്? അപ്പൊ എല്ലാ രാജ്യങ്ങളും അവരവരുടെ രാജ്യത്തിലേക്ക് അനധികൃതമായിട്ട് എത്തുന്നവരെ പുറത്താക്കുന്നുണ്ട്. ഇനി ഇന്ത്യയുടെ ടേൺ ആണ്, ഇനി നമ്മുടെ ഊഴമാണ്. ഇവിടെ അനധികൃതമായിട്ട് കയറിയിട്ടുള്ള സകല മനുഷ്യരെയും, അത് ഏത് രാജ്യക്കാരാണെങ്കിലും, അതിപ്പോ Bangladeshi ആണെങ്കിലും ശരി, ശ്രീലങ്കക്കാരനാണെങ്കിലും ശരി, നേപ്പാളി ആണെങ്കിലും ശരി, സകല എണ്ണത്തിനെയും ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കണം. ഒരു ശുദ്ധി കലശം അനിവാര്യമായിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.